കൊടുക്ക് ജോജ, കൊടുക്കടാ ജോജ. കാണാനില്ലേ ഒന്നും? ചേടാ, നമ്മൾ കൊറേ നേരമായിട്ട് ഇങ്ങനെ മീനെ നോക്കി ഇങ്ങനെ നിൽക്കണേ. ആ കൊടുക്കണ്ട് കേട്ടാ. നമ്മുടെ ജോജ മെമ്പർ മീനെ കണ്ടിട്ടുണ്ട്. വീശി. അയ്യോ, വലിയ കൂട്ടർന്നല്ലേടാ എന്റെ മോനെ, നല്ല സൈസ് കൂട്ടർന്നടാ അത്. എത്ര കൊണ്ടിട്ടുണ്ടോ വല്ലതും? നമ്മളുണ്ടല്ല ഇപ്പൊ ഉള്ളത് വേളാങ്കണ്ണിയിലാണ് കേട്ടോ. വേളാങ്കണ്ണിയിൽ ഞങ്ങള് ഇങ്ങനെ സ്ഥിരമായി സ്ഥിരമായിട്ടല്ല, ഇടയ്ക്ക് കഴിഞ്ഞ പോലെ ഇതുപോലെ വന്നതാണ്. വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലയൊക്കെ ആയിട്ടേ വരുള്ളൂ. അങ്ങനെ വീണ്ടും വലയെടുത്ത് ഒരു രാവിലെ ഇറങ്ങിയേക്കാണ് വേളാങ്കണ്ണിയിൽ. പക്ഷെ മീൻ കൊണ്ടാ കൊണ്ട് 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 രണ്ട് മൂന്ന് കണമ്പുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാലേ ഇഷ്ടംപോലെ കണമ്പിനെ വീശിയെടുക്കാൻ പറ്റും. ഏ എടാ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കണമ്പിനെ വീശിയെടുക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ പോരുമ്പോ വലയൊക്കെ ആയിട്ടേ വരുള്ളൂ. നമ്മളാണെങ്കിൽ ഇവിടെ വലിയൊരു ഗ്യാങ്ങുമായിട്ടാണ് വന്നേക്കണത് കണ്ടോ. ഇവിടെ കരയെ നിൽക്കണത് മുഴുവൻ നമ്മുടെ ഗ്യാങ്ങാണ്. അപ്പം അപ്പം നമ്മളിത് ഇങ്ങനെ വടിയൊക്കെ കുത്തിപ്പിടിച്ച് നടക്കാനായിട്ടുണ്ട്. പതുക്കെ ഡോക്ടർ നടന്നു തുടങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടിട്ട് വേളാങ്കണ്ണിയിലേക്ക് പോകുന്നതാണ്. ജോജ നമ്മുടെ എടുക്ക്, കാണിച്ചു കൊടുക്ക്.
കൊള്ളിക്കല്ല കൊള്ളിക്കല്ല.
യോ ആ
നമ്മളേ നമ്മുടെ വല താഴ്ത്തിയുള്ള മുന്നമാര് വിട്ടുകളാണ്.
എന്നാലും കിട്ടിയല്ല, ഭയങ്കര സ്പീഡാണല്ലോ ഇവന്മാർക്ക്.
പെന്റുകൾക്ക് വ്യത്യാസത്തിലാണ് ഇവന്മാര് പോണത്.
അത് മാത്രമല്ല നമ്മള് പേടിപ്പിച്ചല്ലോ കുറച്ചു നേരമായിട്ട്.
ഭയങ്കര
അതാ സംഭവം. കണ്ടതേ എടാ എടാ അതല്ലടാ ജോജ, എടാ തിരുതക്കണ സേബി സേബി തിരുത കണമ്പല്ലേ എടാ സേബി,
നെതിരെ
എടാ എന്റെ മുതുക് നോക്കിയേ, തിരിച്ചേക്കണം പാടല്ലേ നിനക്ക് അറിയാൻ പറ്റും.
തിരുത കണമ്പല്ലേ? നോക്കിയേ, നീ നോക്കിയേ
ഇതൊക്കെ നമ്മ
ഇതൊക്കെ നമ്മ
അല്ലേ തിരുത കണമ്പല്ലേ?
ഏതാമ്പടാ ഇതേടാ ഇങ്ങോട്ട് നോക്കണേ.
ദേ ഇതിനെ നോക്ക്, നീ ഇത് നോക്ക്, തല നോക്ക്
ചെറിയ നോക്കണം, ചെറുതാ. എബി നോക്കിയാ ഇല്ല ഇല്ല ഇല്ല.
പരന്നിരിക്ക ശരിക്കും ആമ്പ്
അല്ലേ? സാധാരണ കണമ്പാണ്. അപ്പൊ ഇനി അടുത്തുള്ള വിഷയം പോണത്. അപ്പൊ ഞങ്ങളുണ്ടല്ലേ രാവിലെ വന്നതാണ്. രാവിലെ ഒരു മൂ നാല് മണിയൊക്കെ, നാല് മണി കഴിഞ്ഞിട്ട് നാല് അഞ്ച് മണിയായപ്പോ വന്നതാണ്. അത്യാവശ്യം കുറച്ച് മീനുകളെയൊക്കെ വീശി കിട്ടി കേട്ടാ. പിന്നെ കൂടുതലും നമുക്ക് കിട്ടിയത് എന്താ കാണിച്ചു കൊടുക്കടാ, കൂടുതൽ കാണിച്ച് കിട്ടി കാണിച്ചു കൊടുത്തേ.
നാലേ മുക്കാലി.
കണ്ട മോനെ കണമ്പ് കണമ്പ്.
കണമ്പ് കണമ്പ് കണമ്പിനെക്കാളും കൂടുതൽ നന്ദന കിട്ടിയേക്കാം.
ആ നന്ദൻ നമ്മളവിടെ നാട്ടില് നന്ദനെയൊക്കെ കള ആട്ടിക്ക് വായിച്ച് ദൂരെ എറിഞ്ഞാലാണ് നന്ദനാണ്.
വെറുതെ ആട്ടിപ്പായിക്കണ നന്ദൻ
അതേ ഭാര്യയൊക്കെ എടുത്തിട്ടുണ്ട്.
അല്ല ഇതൊക്കെ അല്ല
പിന്നെ ഉള്ളതായിക്കോട്ടെന്ന് കരുതിയിട്ട് അറുപത് പേരുണ്ട്, അറുപത് നന്ദനും എടുത്തിട്ടുണ്ട്.
ഇത് മതി. പക്ഷെ ടേസ്റ്റ് അല്ലേ?
ഏ നന്ദൻ കുറെ ഉണ്ട്.
അറുപതൊക്കെ അറുന്നൂറ് അറുന്നൂറ് നന്ദനുണ്ട്. അറുന്നൂറ് നന്ദനായിട്ടുണ്ട്.
നമുക്ക് ഈ നന്ദൻ ഇവിടെ ഉണക്കി കൊടുത്ത് ഇവിടെ തന്നെ വിറ്റ് കാശാക്കിയാലോ?
മറ്റേ കാശാക്കി കൊള്ളായിരുന്നു.
അതെ. ഓ എന്താണ് കേറിപ്പോരോ അവിടെ നിന്ന്? ഏതാനെ ഏതാ കൂട്ടനൊക്കെ രാവിലെ വന്ന് അവിടെ കിടക്കണേ വെള്ളത്തില്. എടാ അത് അതിബുദ്ധിയായി പോയല്ലേടാ സാജ, ഡ്രസ്സ് മാറിയിട്ട് വീശാൻ പോണത്. കണമ്പേ യോജന കാണണമെന്ന് പറഞ്ഞിട്ട് വെളുത്ത ഡ്രസ്സ് മാറ്റി കറുത്ത ഡ്രസ്സ് ഇട്ടിട്ടാ വീശാൻ പോണത്.
വല മെല്ലെ കാണിക്കല്ലേ.
ഇത്രയും കിളക്കണമ്പ് അവൻ വീശിയതാണ്. നമ്മുടെ അവിടെ ചാലിന്ന് വലിച്ചെറിഞ്ഞ് കളയണ പള്ളിഭൂമി.
എന്ത് ഗതികേടാണെന്ന് നോക്കണേ. നമ്മളെവിടെ ചെന്നാലും നമ്മളെ ഇവൻ വിടാതെ പിന്തുടരണല്ലടാ.
പിന്തുടരണ നാട്ടില് ചാലില് ചെമ്മീൻ തിന്നാൻ പറ്റി, ഇവിടെ കണമ്പിന് പഠിക്കാൻ പറ്റി.
നമ്മളെ ഒരു രക്ഷയില്ലടാ. ഇവൻ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മള് നാട്ടില് ചെമ്മീൻ കെട്ടിന്ന് പേടിച്ചാണ് നമ്മൾ വേളാങ്കണ്ണിയിൽ വീശാൻ വന്നത്. ദേ അപ്പൊ ഇവിടെ ഇവൻ, ഇവിടെ ഇവൻ കണ്ടാ വള്ളിഭൂമിന്റെ ബഹളം.
ഇവിടെ ഇവിടെ അവൻ നമ്മളെ വിടിയല. ഇട്ടേക്കാം, ആ എടുത്തേക്കാം.
ആ ഇതിനെ എടുക്കണ്ട നമ്മള് യാത്ര ദാരിദ്ര്യത്തിലായ നമ്മള്.
കണമ്പ് കിട്ടണില്ല, നമുക്ക് അങ്ങോട്ട് മാറിയാലോ അങ്ങോട്ട്.
നമുക്ക് അവിടെ തന്നെ വീശാം, ആ പുഴയിൽ വീശാം.
ഏ
ഇപ്പൊ വന്നിട്ടുണ്ടാവും നമ്മള്.
എടാ ബാടാ പ്രഭാഷൻ
സെബി സാജ, എടാ നമ്മള് വള്ളിപ്പൂമിനൊക്കെ എടുക്കാനുള്ള അത്ര ദാരിദ്ര്യത്തിലായാടാ. നമ്മളുണ്ടല്ലോ, നമ്മളെല്ലാം വലിച്ചെറിഞ്ഞ് കളയണ സാധനങ്ങളൊക്കെ ആയിട്ട് എടുത്തേക്കണ്ട. വള്ളിപ്പൂമീൻ, നന്ദൻ, ആ എന്ന് വെച്ചാൽ അഹങ്കാരം പറഞ്ഞതല്ല കാര്യം, നമുക്ക് അതിന്റെ ആവശ്യമില്ലായിരുന്നു അത്രയും മീനുകളൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ വന്നേക്കണത്. പക്ഷെ ഇവിടെ ഇഷ്ടംപോലെ മീനുള്ളതാണ്. എന്തുകൊണ്ടോ നമ്മുടെ വലയിലൊന്നും പെടണില്ല. കണമ്പാണെങ്കിൽ നമ്മുടെ റേഞ്ചിന്റെ അപ്പുറത്താണ് നിൽക്കണത്. കഴിഞ്ഞ പോലെ ഞങ്ങൾ കുറേ മീനെ പിടിച്ചതാ. പക്ഷെ ഈ പ്രാവശ്യം എന്തോ ഏതാൻ കേറിപ്പോരി ഉണ്ടാവും. കണ്ട് വല എടുത്തപ്പോ തന്നെ ഓടി. അതിന്റെ തൊട്ടപ്പുറത്ത്, അതിന്റെ തൊട്ട അതിന്റെ തൊട്ടപ്പുറത്താ.
അപ്പുറത്താണ് എടാ, ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ചിലപ്പോ.
കഞ്ഞാന് നീട്ടോണ്ടോ പക്ഷെ കഞ്ഞാന് പിന്നെയും തിന്നിട്ടുണ്ട്. വല കുറേ പോകാനുള്ള സ്ഥലം.
വല്ല പോകാനുണ്ട്.
അത് മാത്രമല്ല പറ്റിയ വലയല്ലേടാ സെബി, ഇച്ചിരി താമസിച്ചേ താഴുള്ളൂ വല.
കണ്ടോ
ഇതെന്ത് മീനാടാ അത്? മറ്റേ സാധനം
മൊത്തം മുള്ള
അതായത് വലുതാടാ.
ഹെലികോ ഹെലികോപ്റ്റർ ഫിഷ്.
പിന്നെ ആ സാധനത്തിന് മുള്ളും മൂന്ന് സൈഡായിട്ടുണ്ട്.
ഹെലികോപ്റ്റർ എല്ലായിടത്തും മുള്ള.
ആ ഹെലികോപ്റ്റർ ഫിഷാ അത്. ദേ ഹെലികോപ്റ്റർ ഫിഷ് കണ്ടില്ലേ? കണ്ടോ?
പിള്ളേര്
എന്തായാലും ഉറപ്പിക്കണുണ്ടാവും.
ഏ ഞണ്ടിന്റെ കാലം നോക്കിക്കോളൂ,
ആ മറിഞ്ഞു, ഹെലികോപ്റ്റർ മറിഞ്ഞു വീണു. കേട്ടോ കേട്ടോ.
ഞണ്ടിന്റെ കാലം നോക്കിക്കോളൂ.
ഒരു വെറൈറ്റി ഞണ്ടിനെ കിട്ടിയിട്ടുണ്ടേ. വന്നി വന്നി വെക്കല, ഒരു വെറൈറ്റി ഞണ്ടിനെ കിട്ടിയ സമയത്ത് വന്നി വന്നി. എനിക്ക് നടക്കാൻ പാടില്ലേ? നിങ്ങളുടെ പഴയ അവസ്ഥ വെച്ചിട്ട് കണക്കൂട്ടല്ലേ എന്നാ.
എടാ ഇത് നോക്കിക്കടാ.
എന്താ വെറൈറ്റി മീൻ? എന്താ ജോജൻ എന്തോ വെറൈറ്റി മീനെ വീശിയിട്ടുണ്ടെന്ന് പറയണ. എന്താടാ വെറൈറ്റി മീൻ?
വെറൈറ്റി അല്ല, എടാ ഞണ്ടിന്റെ
കാളാഞ്ചി കാളാഞ്ചി
ഇവിടെ
ഇത് നോക്കിക്കടാ.
രണ്ട് രണ്ടാണ്.
ഏ എടാ ഇത്
വേണ്ട ചേട്ടോ.
ആ,
അടക്കാക്കോര
അടക്ക കോരൊന്നുമല്ല, ഇത് നമ്മുടെ ഏരി ഏരി കുഞ്ഞ്.
അടക്കോനാണ്.
ഏരി ഏരി അതന്നെ ഏരി.
ആ നല്ല മീനാ.
ഏരി വിട്ട് ഊരിക്കുച്ചു.
നാളെ അഞ്ചിനോടോ.
പക്ഷെ ഇതൊക്കെ കുഞ്ഞാണ് കേട്ടോ, നമ്മള് വലുതാണെന്നും പറഞ്ഞാ പിടിക്കണം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുമല്ലേ?
നമുക്ക് മറക്കണോ?
ഇത് എടുക്കണ്ട, ഇത് എടുക്കണ്ട.
കറിക്ക് മാറ്റാം.
ഇത് ചെറുതായതുകൊണ്ട് നമുക്ക് കറക്കി എടുക്കണ്ട, വറക്കാം. അതെങ്ങനെയുണ്ടോ അവിടെ?
ഇതടക്ക കുറഞ്ഞല്ലോ.
ഇനി ജോജാ, ഇനി കടക്കറൂപ്പിനെ വീശണേ.
എടാ, എന്റെ മുള്ളടിച്ചിട്ടുണ്ട്, മുള്ളടിച്ചിട്ടുണ്ട്. നോക്കിക്കൂടെ അവന്റെ.
അടിപൊളിയാണല്ലേ അവനെ കാണാനായിട്ട്. എന്തൊക്കെ വെറൈറ്റി ജീവികളാണ് ഈ കടലിലുള്ളതെന്ന് നോക്കിയാൽ നമ്മൾ ഓരോന്നേ ഓരോന്നേ കണ്ടിട്ട് അതിശയം തോന്നുന്നു. ഒരു ഞണ്ടിനെ കണ്ട് അതിശയം കഴിഞ്ഞതേ ഉള്ളു. അപ്പൊ ദേ അടുത്തത് വന്ന് ഇത് അതിശയൻ.
അത് ശരി.
അതെ,
സോറി.
ഓടി ചെന്നോ മാറ്റി വെച്ചു കൊടുക്കണം.
ഇതെല്ലാം അകത്തേക്ക് പോകണം. ഇല്ലല്ലേ അകത്തോട്ടൊന്ന് പോവാൻ പിന്നെ ഇതിന്റെ അകത്തോട്ട് കയറ്റാൻ ഇത്
ഏ
അവ എവിടെ ഇത്ര സാധനം ഇറച്ചി, നല്ല ഇറച്ചി ഉണ്ടായി എനിക്ക് വറുത്താല.
എങ്ങനെ കയറ്റാനായിട്ടാ? അതെ, ഇത് കറി ഇത് കറി വെക്കണ സാധനം കൂടെ കറി വെക്കായിരുന്നു. അടിപൊളി ലുക്ക് കാണാനായിട്ട്. ആ ഇവന്റെ വീശിന് കിട്ടിയത് തന്നെ. ഇനി
അവിടെ വല്ല വീശ്
ആ
നല്ലയിടത്ത്.
ഇത്രയും വിഷമിച്ച് വീശാനായിരുന്നോ നീ എടുത്തത്? അങ്ങനെ നമ്മുടെ റോബിനാണ് കേട്ടോ അടുത്ത വലയെടുത്ത് വീശിയത്. ആ നന്ദൻ വലയിലുണ്ടായിരുന്നു കേട്ടാടാ റോബിനെ. നേരത്തെ. ആ, അതെ.
നീ വീശി പിടിച്ചാണെന്ന് പറയരുത്, അതിനു വേണ്ടി പറയാ.
എന്റെ മോനെ ഏരി. എടാ ഇങ്ങോട്ട് വരുമ്പോ ഏരി കുഞ്ഞാണ് കേട്ടോ.
ഈ സാധനം നടക്കുന്ന പറയാ.
അപ്പൊ ഇനി ഏരി, ഇനി നമ്മുടെ അടുത്തത് കണമ്പിനെ മാറ്റി ഏരിനെ ഇടാ.
ഏരി വീശ.
ഏരിപ്പിടുത്തം.
ഭ്രാന്തി ആർക്കാന്നറിയാവാ?
ആ
പ്രഭാഷിണി വള്ളിക്കുഞ്ഞിനെ വീശി.
ഇതിന്റെ അടുത്ത് നമ്മൾ ഏരി വീശലിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. സ്ഥലം മാറിയപ്പോ ഏരിയാണ് കിട്ടാൻ തുടങ്ങിയത്.
കണമ്പ് മാറി.
ഉം, കണമ്പ് മാറി.
ഇത് മതി, ഇതാണ് കിട്ടിയ.
ഏരി മതി, ഏരി നല്ല മീനല്ലേ.
വീശു, അല്ലെങ്കിൽ വീശണ.
ഏ കണ്ട് വീശ പോരത് നിന്റെ ഈ ഊള കോഞ്ഞാന്റെ വീശല്ല വീശത്.
എന്താ? വീശി വീശി.
നീ നാളെ
അതെ, എത്ര മീൻ കിട്ടണ്ടാണ് വല മറ്റേ കൊട്ട പോലെ കൊട്ട പോലെ വീശിയിട്ട്.
നീ മര്യാദക്ക് വരച്ചിരുന്നെങ്കിൽ പത്തെണ്ണം കിട്ടിയേനെ.
അതെ,
ദേ ഇങ്ങനെ വീശാനാണെങ്കിൽ വീശണ്ടേട്ടാ. കാണിച്ചു കൊടുത്തടാ സെബിനെ.
സൗണ്ട് കേട്ടോ, സൗണ്ട് കേട്ടോ.
ആ
ശ്വാസം മുട്ടിലാണ്.
നോക്കണില്ല.
എടാ എന്തോരം മീനടാ, എന്തടാ ഈ കാണിക്കണേ ഇവൻ?
ഇതിനെവിടെ വീശണം?
എന്റെ എടാ വേടാ, അവനെ മാറ്റിക്കേ, അവനെ മാറ്റിക്കേ, അവനെ മാറ്റിക്കേ, പൊയ്ക്കേ നീ.
ഇവനെ കാണണമല്ലേ കൊടുത്ത?
എത്ര മീൻ കിട്ടണ സ്ഥലത്താണ് അവൻ നശിപ്പിച്ചത്.
മീൻ കിട്ടാ കിട്ടണ വീശ പിടിക്കാൻ വന്നേക്കണത്.
ഒരു ഞാനല്ലേ വെച്ചിട്ട്
വീശുകാരൻ എല്ലാരും വലയെടുത്തിട്ട് വന്നു പറഞ്ഞു. ഇപ്പൊ ഒരു വലയുണ്ട്, പതിനാറ് വീശുകാരും ഉണ്ട്.
അതില് മീനുണ്ട്.
പക്ഷെ എന്തോരം മീൻ കിട്ടണ സ്ഥലത്താണ് അപ്പുറം നീ നശിപ്പിച്ചത്.
മീനുണ്ടായില്ല. ഇവിടെ മീൻ കിട്ടില്ല ആവശ്യം.
എന്തോരം മീൻ കിട്ടണ സ്ഥലത്ത് നിന്നാണെന്നറിയാ ഒരു മീനെ വീശിയെടുത്തത്.
വേറെ മീൻ കിട്ടിയത് ടേസ്റ്റ് ടേസ്റ്റ് കയറി. അയ്യോ കല്ല് ഏ
ശ്ശെടാ എന്തോരം മീനുണ്ടായിരുന്നു.
അവിടെ എന്തോരം ഉണ്ടായിക്കണോ മുട്ട
കേളായിരുന്നു കേളായിരുന്നു. പക്ഷെ എന്റെ വീശി പോയി.
പിടിച്ച ഇതോട് കുത്താലും.
ഇത്രയും കിട്ടിയില്ലേ?
ഈ ആ
അന്ത് കിട്ടി. അത് കരപ്പേന്ന് വീശി.
ഞാനിടെ പുറകിലേക്ക് ഇനി പോരുതേ.
ആ തലയിലിട്ടല്ലേ.
എന്താണ് തലയ്ക്ക് അറിയാ? എടാ വറ്റ
പ്രാഞ്ഞിലി,
ബ്രാഞ്ചിൽ
അത് പ്രാഞ്ഞില്, പ്രാഞ്ഞില്,
പ്രാഞ്ചി, പ്രാഞ്ചി, പ്രാഞ്ഞിലി.
അത് പ്രാഞ്ഞില്ല, അത്
ഇത് നല്ല സൂപ്പർ മീനല്ലേ?
പ്രാഞ്ഞില് ടച്ച് സാണ്ട പറഞ്ഞു.
എന്റെ താത്തി പിടിച്ച് കായ താത്തി പിടിക്ക്.
ഇത് പ്രാഞ്ഞില്ലേ?
എന്റെ മോനെ പ്രാ
അറുന്നൂറ് രൂപ അറുന്നൂറ്റമ്പത് രൂപ കിലോ കൊടുത്തിട്ടുണ്ട്. ആളെ അറുന്നൂറ്റമ്പത് രൂപ കിലോ കൊടുത്തിട്ടുണ്ട്.
എടാ എടാ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കട്ടെ.
മാറ്റി.
പ്രാഞ്ഞില് മോഹമില്ലടാ.
പെട്ടെന്ന് കാണുമ്പോ കാണുമ്പോ വരാം, പെട്ടെന്ന് പെട്ടെന്ന്.
എന്നിട്ട് ആ സാധനം വെറും മിന്നൽ പോലെ പോയി.
അവിടെ അവിടെ നിന്ന് അവിടെ വരില്ല, അവിടേക്ക് അവിടേക്ക്.
ജോജ ആ സ്പോട്ടിൽ വീശ, അല്ലെങ്കിൽ നീ തോറ്റു പോകും കേട്ടാ.
അവിടെ വീശി, അത് ഇവൻ വീശി നശിപ്പിച്ചു കളഞ്ഞ സ്പോട്ട്.
അല്ല അവിടെ ജോജന്റെ വീശെന്ന് കാണട്ടാ.
കയറ്റി വീശു വേണം.
ഏരിയാണോ കൂരിയാണെന്ന് ഇപ്പൊ അറിയാം.
മോനെ ഏരി കൊറേ പോയിട്ടുണ്ട്.
ഏ നോക്കി പോട്ടാ, നോക്കി പോട്ടാ.
ഉണ്ടോ ജോജാ മീനുണ്ടാ?
വീശി കേറണ മച്ചാനേ.
അല്ലാതെ മച്ചാൻ വീശ സ്പോട്ടിൽ തന്നെ വീശിയത്, അല്ലെങ്കിൽ ജോജൻ കാണിച്ചേനെ.
സാധനമുണ്ട് സാധനമുണ്ട്.
ജോജൻ അല്ലെങ്കിൽ തകർത്തേനെ.
എന്റെ രണ്ടു കൊല്ലം കഴിഞ്ഞോട്ടാ, രണ്ടു കൊല്ലം കഴിഞ്ഞോട്ടാ തന്നെ.
തനി വില കൊടുക്കേണ്ടി വരുവാ. വല മാറ്റി കൊടുക്കണ്ട. ആടാ മോനെ,
ഓടാ ജോജന്റെ അടുത്ത കളിയാ. അതേ നോക്കി ഇങ്ങട് തെരണ്ടിയാ ഇവന് നീ എന്താ നിന്റെ പ്രശ്നം?
ഏത് ഇതിന്റെ അടിയിൽ
ഞാൻ പറഞ്ഞില്ലേ ആദ്യം അത് തെരണ്ടിയല്ലേ ഇത്തിലാണ്.
എന്ത് പ്രശ്നം?
വേണ്ട ആ മച്ചാൻ വീശിയ സമയത്ത് ജോജന വീശിച്ച കണ്ടല്ലോ മച്ചാനെ കണ്ട
എന്റെ പൊന്നുമാര് അവന് ഏഴ് ഏഴ് എട്ടെണ്ണത്തിന് വീശി എടുത്തിട്ടുണ്ട് മച്ചാൻ.
ആര്?
അതിനൊരു വില ഉണ്ട്.
ഇത് കണ്ട ശരിക്കും അരികിൽ ചെറിയ മീനാണ് കേട്ടോ, എന്നാലും നമുക്ക് കറി വെക്കാനുള്ള മീൻ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് ഇവിടെ നിന്ന് ഇപ്പൊ.
വിട്ടാടാ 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 വിട്ടാടാ.
ഓ ഇതെന്താടാ ആ വള്ളം മാറ്റിടാൻ പറഞ്ഞ നമ്മുടെ വീശുപാടാണെന്ന് പറഞ്ഞ പറയടാ, നീ പോയി പറ.
ആന്റോടെ നല്ല ഇടിയിട്ടെ.
അപ്പുറത്ത് നിന്നിട്ട് ഇങ്ങോട്ട്
അത് വളപൊടിയാ വീട്ടുകാര്, കുഞ്ഞു വളപൊടിയാ, വെള്ളത്തിൽ കളഞ്ഞോ. അല്ല
അവരൊന്നും ഇവരെന്ത് അതില്ലാത്ത കണ്ണിട്ട് കുത്തിക്കാനുള്ള സാധനമൊക്കെ.
അത് വളപൊടി വളപൊടി വളപൊടി
അതാ നന്ദൻ പറയും, നന്ദൻ പറയും.
അത് കതിര.
അതിനാണ് കതിരായിട്ടുള്ള
ബാബാ നന്ദൻ പറയും, നന്ദൻ പറയും.
വേറെ നന്നാ പറിക്കണം.
ജോമൻ എന്താ പറയുക?
നീ ആരാ അടുത്ത വല വീശാ?
ഞാൻ തന്നെ
നീ തന്നെയാണോ?
തന്റെ രണ്ട് വീശി കഴിഞ്ഞേട്ടാ.
രണ്ട് വീശിയിട്ടില്ല, ഒന്ന് ഒരു വീശി.
വല വീശി വീശി ഉണ്ടല്ലോ മീനെ തകർത്ത് കൂട്ടണേ.
വല ഒടക്കം മുട്ട ഉടക്കം. ആ വല നോക്കി പിടിക്കണം.
പതിയെടുക്ക് പതിയെടുക്ക്, കീറുമല്ലോ.
ഏരി ഏരി
നേരുണ്ട്, കണമ്പുണ്ട്.
ഈ കണ്ട നിറയെ മീനാണല്ലോ ജോജ. ഇപ്പൊ ജോജനാണ് കേട്ടോ ടോപ്പ്.
ഈ വള്ളക്കാരെല്ലാം ഉണ്ടോ?
മച്ചാനെ അടിച്ചതാ.
വള്ളക്കാരെ കണ്ടോ?
മച്ചാന്റെ രക്ഷയില്ലടാ, നീ രക്ഷയില്ല. വള്ളത്തിന് ഈ ഇവിടത്തെ നമ്മള് നിക്കണമെന്നുണ്ടല്ലോ ഈ തമിഴ്നാട്ടില്, തമിഴ്നാട്ടിലല്ല വേള, തമിഴ്നാട് തന്നെ വേളാങ്കണ്ണിയില് വള്ളം എടുക്കുന്ന സ്ഥലത്താണ്. വള്ളക്കാരെക്കാളും കൂടുതൽ മീനാ നമ്മൾ വീശി പിടിച്ചേക്കണത്. പിന്നെ കുറെ ഇത്തിലും,
ഇത്തിരി ബഹളം. അത് ഇവര് വലിച്ചെറിയണ ഇത്തിലാണ്.
അത് ഈ വള്ളത്തിൽ നിന്ന് ഇവര് കളയണ ഇത്തിലാണ്.
അവര് വലയെന്ന് ഉടക്കി കളയണ സാധനം.
നമ്മുടെ വല അതുപോലെ നന്നായിട്ട് കീറണുണ്ട് കേട്ടാ.
വല കീറും നല്ലോണം. ഭരതഞ്ഞാന്റെ പണിയുണ്ടോ?
ആ പുള്ളിക്ക് പണി കിട്ടിക്കോട്ടെന്ന് കരുതിയിട്ട് മാത്രമാണ് നമ്മൾ വല കീറിക്കോ.
ഭരതഞ്ഞാന് പണി ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വീശിയതാണ്.
ഭരതൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ വലയൊക്കെ ശരിയാക്കണ ചേട്ടനാണ്. ഈ വല കീറിയിട്ട് വേണം പുള്ളിക്ക് കൊണ്ടുപോയി കൊടുക്കാനായിട്ട്. അപ്പൊ പുള്ളിക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടല്ലേ ചോച്ചാ, അതിനുവേണ്ടി മാത്രം.
കിട്ടിക്കോട്ടെ നമ്മക്കും
ഏഹ് അതെ.
ആയിരം രൂപ കൈ കൊടുത്തായിരുന്നു.
രാവിലെ എത്ര മണിക്കാണ് നമ്മൾ പോകുന്നത്? നാല് മണിക്ക് വീശാൻ വന്ന ആൾക്കാരാണ് കേട്ടോ ഈ കൂടെ നിൽക്കണത്. ഇത്ര ഇൻട്രസ്റ്റോടെ വീശാൻ വന്ന ആൾക്കാരുണ്ടല്ലേ ജിഷേ?
എന്താ മീൻ? ഈ മീൻ എന്താ പറയണേ ഇവിടെ?
இந்த இது மடம்னு சொல்லுவாங்க. நீங்க கடமை கடமை தான் சொல்லுவாங்க. கடமை.
കണമ്പ്. കണമ്പ്.
கடம்பா கெண்டை.
തിരുത ഇന്ന് വലുതല്ലേ, പെരുസ്. ഇത് തിരുത തന്നെയാണോ ഇത്?
ஆ பெருசு.
അല്ലല്ല, ഇത് കണമ്പ്.
ஆ பெருசு பெருசா.
இன்னைக்கு இவ்வளவுதான். இன்னைக்கு கிடைச்சது இது.
ആ, ഇന്ന് കിടച്ചത് ഇത്
கேட்டு வாங்கிட்டு போங்க.
കരിമീനല്ലടാ, അത് കരിമീനാ. ആ ശരിയാണല്ലോ, കരിമീൻ കടലിൽ നിന്ന് കിട്ടിയ ഇവിടെ.
ஆமா, கறி மீன் தான், கறி மீன்.
അത് ഈ പൊഴിയായതുകൊണ്ട് കിട്ടണായിരിക്കും അല്ലേ?
ஜாயிண்ட் ஆகுதுல, ஜாயிண்ட் ஆகுதுல, அங்கே பக்கத்துல பக்கத்துல
ജോയിന്റ് ആണോ?
ആ ജോയിന്റ് ആണത് സ്ഥലത്തല്ലേ.
கிடைக்கும்.
നല്ല പച്ച കളർ കരിമീൻ. കരിമീൻ എന്നല്ല, ചെറിയ ചെറിയ തുമ്പച്ചി എന്ന് പറയും.
ம் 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 மீன்லாம் வாங்குற மாதிரி என்ன எடுத்துட்டீங்களா?
അതിനകത്ത് ഇട, അതിനകത്ത് ഇടറാ, അതിനകത്ത് ഇട്.
சாக்கடுங்க, மீனையாவது கொட்டி வைக்கிறேன்.
ஆ കരിമീൻ കരിമീൻ
എടാ കരിമീൻ തന്നെയാടാ ഇത്. ഇത് നമ്മൾ പൊഴിയല്ലേ, പൊഴിയായത് കൊണ്ടിട്ട് അവൻ ഇങ്ങോട്ട് വരുവല്ല, അങ്ങനെ വല കിട്ടിയതാ.
മൂന്ന്
பையா விழுவும்.
ഏ
മൂന്ന് മൂന്ന് മണിയല്ലേ?
വലിയ വലിയ മീൻ വലിയ மீன் சின்ன மீன் எல்லாம் விழுவும்.
വലിയ വലിയ മീൻ, ചിന്ന മീനാ. ഓക്കെ,
മൂന്ന് സാറ്റർഡേ.
செ- சிறிது வலியது எல்லாம் விழுவும்.
ഈ വലയും ഇപ്പുറത്തെ വല സെയിം ആണോ?
എല്ലാ മീനും
இது ஒ-
ഇത് ഇത് വലുതാണല്ലോ ഇതിനേക്കാളും.
ഇല്ല, സെയിം വലയാണടാ. രണ്ടെണ്ണം തൊണ്ണൂറായി.
എം തൊണ്ണൂറാ? നൂറ്റി നാപ്പത് നൂറ്റമ്പതിന് മേളിലാണ്.
ഇതൊരു മാത്രമേ ഉള്ളു. മറ്റേ
നൂറ്റി നാപ്പതൊന്നുമില്ല, ഇരുന്നൂറിന്
ആ അതാണ് ഇത് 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 കണ്ടോ, ഇത് ഇത് നൂറ്റിപ്പത്താണ്, ഇത് നൂറ്റിപ്പത്താണ്.
മറ്റേ ഈ
അപ്പൊ ഇതൊരു ഇരുന്നൂറിന് മേലുള്ള സംഭവമുണ്ട്.
ഇതാണ് ഇതുണ്ട്. ഇത് രണ്ടും ഒന്ന് എന്നോട്.
ആ അതാണ്.
അല്ലടാ, ഉള്ളിലത് അമ്പത്തഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ?
ഉള്ളിലത് ചെറുതല്ലേടാ ഉള്ളിൽ.
இது இது இரநூத்தி இருபது எம்எம்.
ഇരുന്നൂറ്റി ഇരുപത്,
அறுநூத்தி இரநூத்தி இருபது.
ആ ഇരുന്നൂറ്റി ഇരുപത് അതാ പറഞ്ഞ.
ഇരുന്നൂറ്റി ഇരുപത് അതാ പറഞ്ഞത്, ഇരുന്നൂറ്റി ഇരുപത്. ഉള്ളിലെത്ര? അമ്പത്തഞ്ച് അറുപത്.
ഇത് കറക്റ്റ് നൂറ്റിപ്പത്താണ്, അതിന്റെ ഡബിൾ ഉണ്ട്.
ஆ அது இது இது வந்து
അത്
ഉള്ളിൽ അമ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്.
நாற்ப நாற்பத்தஞ்சு நாற்பத்தஞ்சு.
ഇവരുടെ വലയൊക്കെ അടിപൊളി വലയാണ് കേട്ടോ ഇവരുടെ. മുപ്പിരി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കണ നമ്മുടെ നാട്ടിലുള്ള വല പോലത്തെ വല തന്നെയാണ്. ഒരു ഞണ്ടാ അത്, മറ്റേ ഞണ്ടാണല്ലേ?
ഇതെടാ സൈജടാ, സൈജടാ. തിരുത് തിരുത്.
ആ തിരു, ഇവര് തിരുതേനെ അടിക്കണടാ. ആ തിരുത.
ഇതിന്റെ ഉള്ളിൽ കയറി പെടുവല്ലേ? ആ
ആ
நான் நம்ம ஆண்டு திரும்ப காலுக்கு அது.
എന്താണ് ഇത്?
ഇത് സ്റ്റാർ ഫിഷ്
ഇത് എവിടെ നിന്ന് കൊച്ചു പിടിച്ചാണോ ഇത്?
അല്ല,
പിന്നെ അല്ലേ, വലയിൽ ചവിടല്ലേ, വലയിൽ ചവിടല്ലേ. ആ
എടിയാ മീൻ നോക്ക്.
ഇവിടെ ഉണ്ടല്ലോ നമ്മള് വല വീശല് മാത്രമല്ല കേട്ടോ ഉള്ള പരിപാടി. ഇതെന്ത് സാധനം?
ഇത്തിരി.
ഓ ഇത് വെറൈറ്റി ഇതിലൊക്കെയാണല്ലോ കേട്ടാ. ഏഞ്ചമ്മ പെറുക്കി എടുത്തേക്കണത് ഒരു ലോഡ് ഇതില. സ്റ്റാർ ഫിഷ് നീ പെറുക്കി എടുത്താണോ?
അല്ല, അതാണ്.
ഈ സ്റ്റാർ ഫിഷ് ആരുടെയാണ്? ആമിയുടെയാണോ? ആഹാ, കല്ലുമ്മക്കായ അതെവിടെ ഇരിക്കും?
കല്ലുമ്മക്കായ ഉണ്ട്.
ആഹാ,
കല്ലുമ്മക്കായ ഉണ്ടായിരുന്നു.
കല്ലുമ്മക്കായ.
ഇതാണ്.
ജോജ നിർത്താം ജോജ നമുക്ക്. ഈ അവസാനം രണ്ട് കണമ്പിനെ കൂടി വീശിയിട്ട് ഞങ്ങൾ നിർത്താൻ പോണേണേ.
രണ്ട് കണമ്പിനെ കൂടി.
കിട്ടിയത് ജോജനെ പിന്നെ നിസ്സാര ആളാണെന്ന് വിചാരിച്ചത്.
പക്ഷെ ഇവന്മാര് പറന്ന് കളയും.
ആ അത് പറഞ്ഞപ്പോ ഇച്ചിരി പോകാണ്.
ചെല്ലുമ്പോ ചെല്ലുമ്പോ തന്നെ പറന്ന് കളയും, പറന്ന് കളയും.
ഏ ദേ അത് വെള്ളത്തിൽ കൊണ്ടേ കളയല്ലേ ഇനി.
ഏ
ഏ
താഴെ എത്ര മുന്നേ ഇവൻ വിട്ടുകളയും.
അത് മാത്രമല്ലടോ, ഈ കണ്ണിലുണ്ടല്ലോ
എടാ നമ്മുടെ കവർ എവിടെടാ? എടാ സെബിനെ, നമ്മുടെ കവർ ഒന്ന് കാണിച്ചു കൊടുത്തേ സെബിനെ.
മറ്റേത് പായണ സമയത്ത് മറ്റേ വലിയ വല ഇറങ്ങുന്നത് അറിയോ?
ഉടക്കും.
ഇതേ കണ്ടല്ലോ, ഇത്ര മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഈ മീനെ നമ്മളുണ്ടല്ലോ നമ്മുടെ റൂമിൽ ചെന്നിട്ട് നമ്മൾ ഇതിനെ ചൊരിഞ്ഞിട്ട് കാണിച്ചു തരാം എന്തോരം മീൻ കിട്ടിയെന്ന്. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടാമത് എടുത്തണോ ഭയങ്കര പണിയായിരിക്കും. ഏ നമ്മള് നമ്മുടെ റൂമിൽ എത്തിയിട്ടുണ്ട് കേട്ടാ.
மண்ணாய் போ.
ജോജ കാണിച്ചു കൊടുത്തടാ എന്തോരം.
ദേ നമ്മുടെ മീൻ കണ്ടല്ലോ.
ഏ ഇതേ ഇനി കണ്ടു, ചൊരിഞ്ഞിടുമ്പോ കണ്ടു എന്തോരം മീനുണ്ടെന്ന്.
ഞാൻ നോക്കട്ടെ.
നീ നോക്കിയോ. ഏ നന്ദന, ഇത് മൊത്തം നന്ദ, ഇത്
അത് അമ്പലാണ് കുഴഞ്ഞിറക്കണത്.
ഇല്ലടാ, ദേ ഇപ്പൊ തിരി തിരിയട്ടെ.
മൊത്തം നന്ദന. എന്നാ തിരിയടാ, പങ്ക് വെക്ക്.
അമ്മേന്റെ മഴയാണ്.
എന്റെ അമ്മയെ കാലുവേന എടുക്ക.
പങ്കുവെക്കണ
ആ പങ്ക് വെക്കണേ. ആ വള്ളിപ്പൂമിനെ എടുത്ത് തോട്ടിക്കളാ.
പള്ളിക്കൂടി കിട്ടി എന്റെ.
പിന്നെ അല്ല നമ്മളെ പടച്ച
അത് പ്രഭാഷ
അതാരും താണ്ട. ആ ഇയാള്
ഞാനല്ല സെബി.
പ്രഭാഷ പ്രഭാഷ ഇരിക്കണതാ.
ആ ശരി. അത് പ്രവാസല്ല, ഇയാളൊക്കെ പരിസരത്ത് ഉണ്ടെങ്കിൽ വള്ളിയേ വീഴും. ആര് നിറച്ചടിച്ചിട്ട് ഒരെണ്ണം ഇല്ലാണ്ട് എല്ലാം പള്ളി
ആ ലെവലിട്ട് ഇപ്പൊ കേറണ കൊണ്ട് പോയി.
എടാ മുണ്ട്.